അപ്പോൾ ഇന്ന് vijayadashami ദിവസം ആയതുകൊണ്ട് കുറേ ദിവസം വീഡിയോ ഒന്നും എടുക്കാതിരുന്നതല്ലേ, അപ്പോൾ ഇന്ന് നല്ലൊരു തുടക്കമല്ലേ, ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ കുളിച്ചു വന്നു, വിളക്കൊക്കെ കൊളുത്തി, മക്കളോട് ബുക്ക് ഒക്കെ എടു പൂജ എടുത്തിട്ട് പഠിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവിൻ്റെ കൂടെ സാമ്പാറാണ് തയ്യാറാക്കിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും കൂടി അതെടുക്കാമല്ലോ. പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് ചീര, വേലിക്കീര ഉണ്ടായിരുന്നു. വേലിക്കീരയും മുരിങ്ങയിലയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയെടുത്ത് തോരൻ തയ്യാറാക്കി. ഇത് ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ എടുത്തിട്ട് വന്നതാണ്. വീട്ടിൽ പോകുമ്പോഴൊക്കെ ഞാൻ ഈ ചീര എടുത്തിട്ട് വരാറുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പിള്ളേർക്കും അങ്ങനെയാണ്. ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടി ഭയങ്കര ഉറക്കമാണല്ലോ. ചൂടുണ്ടോ? ചൂടെടുക്കണ മക്കൾക്ക് ഉറക്കം വരണോ?
രാവിലത്തെ ചെറിയ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചന്തയിലേക്ക് പോയി റോക്കിക്ക് മീൻ വാങ്ങിക്കണമായിരുന്നു. അവന് നെത്തോലി മീൻ വാങ്ങിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അയലയും വാങ്ങിച്ചു. അപ്പോൾ അയല പൊരിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ സാമ്പാറുണ്ടായിരുന്നു, ചീരത്തോരനും വേലിക്കീര വെച്ചിട്ടുള്ള തോരനും അയല പൊരിച്ചതും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ബ്ലൗസിൻ്റെ തുണി ഉണ്ടായിരുന്നു തയ്ക്കാനായിട്ട്. അപ്പോൾ അത് വെട്ട വെട്ടി തയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒറ്റ പ്രാവശ്യമായിട്ട് തയ്ക്കൽ നടക്കില്ല. എന്റേതായതുകൊണ്ട് ഞാൻ മടിച്ച് മടിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ടേ തയ്ക്കാറുള്ളൂ. അപ്പോൾ വെട്ടി കുറച്ചൊക്കെ വെട്ടിയെടുത്തു. ഒരു ബാക്കിലൊരു ചെറിയൊരു മോഡലൊക്കെ വെട്ടി ഇങ്ങനെ ഡോറി വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെട്ടി ഡോറി തയ്യാറാക്കി. ചെറിയൊരു ഡോറിയാണ്, ബാക്കിൽ ചെറുതായിട്ടൊന്ന് ഒരു കെട്ടിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് അത് തയ്യാറാക്കിയിട്ട് പിന്നെ ബാക്കിലത്തെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് തയ്ച്ചെടുത്തു. അപ്പോൾ അത് തയ്ച്ചിട്ട് പിന്നെ മടിച്ചിരുന്നു. ഇനി ബാക്കി അടുത്ത പതുക്കെ തയ്ക്കാമെന്ന് വെച്ചു, അങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.